നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എങ്ങനെയും തളർത്തിക്കളയണം, നിങ്ങളെ ഇല്ലാതാക്കണം എന്ന ഉദ്ദേശത്തോടെ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിലനിൽക്കുന്ന സന്തോഷങ്ങൾ, നേട്ടങ്ങൾ, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിച്ചും സപ്പോർട്ട് ചെയ്തും നിൽക്കുന്നതൊക്കെ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരിക്കാം. അതിനാൽ തന്നെ നിങ്ങൾ വളരെയധികം ഭാഗ്യം ചെയ്ത വ്യക്തികളാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്ത അവരിൽ അസൂയയും ദേഷ്യവും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തുകൊണ്ട് എനിക്കിങ്ങനെയൊന്നും ഇല്ല എന്ന് അവർ സ്വയം അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരെ ചേർത്ത് നിർത്താനും മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു ആളാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലത് സംഭവിക്കുന്നതും. നിങ്ങളെ സ്നേഹിക്കാനും പിന്തുണയ്ക്കാനും ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതും. എന്നാൽ നിങ്ങൾക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു ആളാണ്. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന ഒരു ആളാണ്. അവർ ഒരിക്കലും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാറില്ല. മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരുടെ നന്മകളിൽ എപ്പോഴും അസൂയപ്പെടാനാണ് അവർ താല്പര്യം കാണിക്കുന്നത്. അവരുടെ ചിന്തകൾ തെറ്റാണെന്ന് അവർ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരിലെ അത്തരം ദുഷ്ചിന്തകൾ കൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതം എപ്പോഴും ഒരു നിരാശയിലൂടെയും അല്ലെങ്കിൽ ഒരു ഭയത്തിലൂടെയുമൊക്കെ കടന്ന് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവരിലെ നിരാശയും അസൂയയും ഒരിക്കലും നിങ്ങളെ ബാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. അത് അവരുടെ മനസ്സിലെ മാത്രം ചിന്തകളാണ്. ആ ചിന്തകൾ അവരെ തന്നെ സ്വയം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ അസൂയ കൊണ്ടോ നിരാശ കൊണ്ടോ ഇല്ലാതാവുന്നതല്ല നിങ്ങളിലെ വെളിച്ചവും ശക്തിയുമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾക്കെതിരെ അവർ എന്ത് മോശം ചെയ്താലും അത് അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുന്നതാണ്. കാരണം ഇവിടെ നിങ്ങൾക്കൊരു ദൈവിക സംരക്ഷണമുണ്ട്. അതിനാൽ തന്നെ ഒരു ദുഷ്ടശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് ചില മാറ്റങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ ചില തകർച്ചകൾ സംഭവിച്ചിട്ടുള്ള, അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും വിശ്വസിച്ചിരുന്ന എന്തോ ഒരു കാര്യം സത്യമല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒക്കെ ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്ന് ചേർന്ന ആ ഒരു മാറ്റം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതോ ആഗ്രഹിച്ചതോ ആയിരുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം വിശ്വസിച്ചു പോന്നിരുന്ന ഒരു ബന്ധം പെട്ടെന്ന് തകർന്നു പോവുകയോ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമാണെന്ന് കരുതിയിരുന്ന ഒരു ജോലി അത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഇതുവരെയും സത്യമാണെന്ന് വിശ്വസിച്ചിരുന്ന എന്തോ ഒരു കാര്യം തെറ്റായിരുന്നു എന്നും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിൽ പലർക്കും വന്ന് ചേർന്നിട്ടുള്ള ചില തകർച്ചകൾ, ചില നഷ്ടങ്ങൾ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, ഇവയൊക്കെ ഇപ്പോൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങൾ കെട്ടിപ്പടുത്ത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പുള്ളതല്ലെങ്കിൽ, സത്യസന്ധമല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും തകരും എന്നുള്ളതാണ്. ഇവിടെ ബന്ധങ്ങളിലായാലും ജോലിയിലായാലും അതല്ല മറ്റ് എന്തു തന്നെയായാലും അത്തരം തകർച്ചകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങളെ പലതും ബോധ്യപ്പെടുത്താൻ വേണ്ടിയും നിങ്ങൾക്ക് പലതും സ്വയം തിരിച്ചറിയാൻ വേണ്ടിയുമൊക്കെ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നൽകിയതാണെന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളത് ഒരു തകർച്ചയല്ല, മറിച്ച് പുതിയൊരു തുടക്കമാണെന്നാണ് കാണുന്നത്. അതായത് യഥാർത്ഥ സത്യത്തിലേക്ക് നിങ്ങളെ നയിക്കാനായിട്ട് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ ഇടപെട്ട് നിങ്ങൾക്ക് അത്തരം തകർച്ചകൾ നൽകിയതാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ഒരു ബോധ്യം നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ മനസ്സ് ശാന്തമാവുന്നുണ്ട്, നിങ്ങളിൽ വിശ്വാസം വളരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലുള്ള വഴികളെ കണ്ടെത്താനും അതിലൂടെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് വന്ന് ചേർന്ന നഷ്ടത്തിലും തകർച്ചയിലും ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. കാരണം അത് നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടത് തന്നെയാണ്. അതിനുശേഷം നിങ്ങളെ പ്രതീക്ഷയുടെ ഒരു പുതു വെളിച്ചം തന്നെയാണ് കാത്തു നിൽക്കുന്നത്. ചില നഷ്ടങ്ങൾ, തകർച്ചകളൊക്കെ വരാനിരിക്കുന്ന നേട്ടങ്ങളുടെ, സന്തോഷങ്ങളുടെ മുന്നോടിയായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് തന്നെ വിശ്വസിക്കുക. കൂടാതെ ഇവിടെ പലതിലും ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് നീങ്ങാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചത്തിലുള്ള ഈശ്വരനിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.